Chooralmala Mundakkai പുനരധിവാസ പദ്ധതിക്ക് ഡിസംബർ 30-നുള്ളിൽ അന്തിമ രൂപം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് ഡിസംബർ 30-നുള്ളിൽ അന്തിമ രൂപം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഈ ദുരന്തം നടന്നിട്ട് 4 മാസം പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടും കെടുകാര്യസ്ഥതയും ആത്മാർത്ഥ ഇല്ലായ്മയും സാമ്പത്തിക തകർച്ചയുമാണ് പുനരധിവാസ പദ്ധതി തയ്യാറാക്കുന്നതിൽ നിന്ന് സർക്കാരിനെ പിന്തിരിപ്പിക്കുന്നത്. പുനരധിവാസ പദ്ധതി തയ്യാറാക്കുന്നതിന് പകരം സംസ്ഥാന സർക്കാരിന്റെ കടബാധ്യത നിവാരണ പദ്ധതിക്കാണ് അവർ രൂപം നൽകുന്നത്. ദുരന്ത നിവാരണ പുനരധിവാസ പാക്കേജിനല്ല, സംസ്ഥാന സർക്കാരിന്റെ കടബാധ്യത നിവാരണ പദ്ധതിക്കാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഇപ്പോ രൂപം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സത്യത്തിൽ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന പ്രകൃതി ദുരന്തത്തേക്കാൾ വലിയ ദുരന്തമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. സ്വന്തം ചെയ്തികൾ മറച്ചുവെക്കാൻ, വീഴ്ചകൾ മറച്ചുവെക്കാൻ, കേന്ദ്രത്തിന്റെ തലയിൽ എല്ലാ കുറ്റവും കെട്ടിവെക്കാനാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും തയ്യാറാകുന്നത്. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒരു വിശദാംശങ്ങളും ഇതേവരെ സംസ്ഥാന സർക്കാർ ശേഖരിച്ചിട്ടില്ല. ഒന്ന്, പുനരധിവാസ പദ്ധതിയിൽ എത്ര കുടുംബത്തെയാണ് ഉൾപ്പെടുത്തേണ്ടത്? സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ കണക്കില്ല. ഈ കുടുംബങ്ങളിൽ എത്ര പേരുണ്ട്? അതോടൊപ്പം തന്നെ പുനരധിവാസ പദ്ധതി, അതിനുള്ള ഭൂമി എവിടെയാണെന്ന് പോലും തീരുമാനമെടുത്തിട്ടില്ല. എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കണം, ആ വീടിന്റെ വലുപ്പം എന്താണ്, അത് പ്രത്യേകമായ വീടാണോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ്സ് ആണോ? ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസപരമായ സൗകര്യങ്ങൾ, ആരോഗ്യ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയും സംസ്ഥാന സർക്കാരിനില്ല. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ രൂപരേഖ തയ്യാറാക്കാൻ, വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാൻ, DPR തയ്യാറാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പൈസ കിട്ടിയാൽ മാത്രമേ സാധിക്കൂ എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഏതെങ്കിലും കൺസൾട്ടൻസി കമ്പനിയെ ഏൽപ്പിച്ച് അവർക്കൊരു 25 ലക്ഷം കൊടുത്താൽ ഈ DPR, ഈ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കാൻ സാധിക്കും. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് പൈസ തന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് പൈസ തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പാക്കേജിന്റെ രൂപരേഖ പോലും തയ്യാറാക്കിയിട്ടില്ല എന്ന് പറയുന്നത് അവിടുത്തെ ദുരന്ത ബാധിതരെ പരസ്യമാക്കിയിട്ട് അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്, അവഹേളിക്കുകയല്ലേ ചെയ്യുന്നത്, അവരെ അവഗണിക്കുകയല്ലേ ചെയ്യുന്നത്? മാത്രമല്ല, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രചരണോപാധിയായിട്ട് മാറ്റാനാണ് അവർ ഉപയോഗിക്കുന്നത്. രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയാണ് ഈ ദുരന്തത്തെ അവർ ഉപയോഗിക്കുന്നത്. സത്യത്തില് ഇവിടെ കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടത് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ്. പക്ഷേ സത്യത്തിൽ അതല്ല ദേശീയ ദുരന്തം. Pinarayi vijayan നേതൃത്വത്തിലുള്ള LDF ഗവൺമെന്റാണ്, ഇടതുമുന്നണി ഗവൺമെന്റാണ് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടത്. ഇത്രയും കഴിവുകെട്ടൊരു ഗവൺമെന്റ് നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ധവളപത്രം പുറപ്പെടുവിക്കണം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ദുരന്തത്തിന് ഇരയായവരുടെ വ്യക്തമായ കണക്കുകൾ, മരണപ്പെട്ടവരുടെ കണക്കുകൾ, ഈ ദുരന്ത ബാധിതരായിട്ടുള്ളവരുടെ എണ്ണം, അവർക്ക് ആവശ്യമായ വീടുകള്, അവരുടെ കടബാധ്യതകള്, ഇതിനെല്ലാം സംബന്ധിച്ച് ധവളപത്രത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ മാത്രം പിരിച്ചത് 677 കോടിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ വ്യക്തമായ കണക്ക് അത് പ്രസിദ്ധീകരിക്കണം. മാത്രമല്ല, ഞങ്ങൾ പറയുന്നത് ഇതുവരെ ഈ ഗവൺമെന്റ് വയനാട് ദുരന്തത്തിന് വേണ്ടി ചെലവഴിച്ച തുക എത്രയാണ്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തര സഹായം എന്നുള്ള നിലയിൽ ജൂലൈ 31-ാം തീയതി 145.90 കോടി, ഒക്ടോബർ 2-ാം തീയതി വീണ്ടും 145.90 കോടി, ഏറ്റവും ഒടുവിൽ 153 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഈ കണക്കിൽ കളവ് പറയാൻ സാധ്യമല്ല. ഇതുവരെ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇതിൽ കൂടുതലാണോ കുറവാണോ? ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. ഇതുവരെ ചെലവഴിച്ച തുക എത്രയാ? അടിയന്തര സഹായം എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത തുക എത്രയാ? ചെലവഴിച്ച തുക എത്രയാ? ഞാൻ ചോദിക്കട്ടെ, പുനരധിവാസ പദ്ധതി അതിന്റെ ഭൂമി വാങ്ങണമെങ്കിൽ ഭൂമി വാങ്ങിക്കാൻ, ഇനി കൃഷിഭൂമി നൽകുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ, ഇതിന്റെ പേരിൽ മാത്രം ചെലവഴിച്ച, അല്ല ഇതിനെ മാത്രം സ്വരൂപിച്ചെടുത്ത 677 കോടി രൂപ ഗവൺമെന്റ് കയ്യിലുണ്ട്. അതെന്തുകൊണ്ടാണ് ചെലവഴിക്കാത്തത്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ദുരന്തത്തിന്റെ പേരിൽ ഇതേവരെ ചെലവഴിച്ച തുക, അതിൽ കൂടുതൽ തുക കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതിലൊരു നയാ പൈസ കൂടുതൽ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടില്ല.